നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ടി ടി family എന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗറുണ്ട്. അതായത് യൂട്യൂബിലെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യന് പ്രായം കുറവാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ പ്രായം കൂടുതലുണ്ട്. അവർക്ക് ആദ്യത്തെ കല്യാണത്തിന് രണ്ട് മക്കളുണ്ട്. ഡിവോഴ്സ് ആയതിനു ശേഷമാണ് ഈ പയ്യനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബകാര്യങ്ങൾ അറിയാനും കാണാനും എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയാണ് ഇവളിങ്ങനെ നോക്കുന്നത്, ഇവൻ എന്താണ് ഇവന്റെ പരിപാടി എന്നുള്ള തരത്തിൽ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത് തന്നെയാണ്. അല്ലാതെ വേറൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഈ സ്ത്രീയുടെ പിന്നെ ഇത്രയും വയസ്സായിട്ടും എങ്ങനെയാണ് ഈ ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചത്, അതുപോലെ ഭർത്താവിനെ കളഞ്ഞേച്ച് വന്നതാണോ, അതുപോലെ ഒളിച്ചോടിയതാണോ, ഇനി മക്കൾ തിരിച്ചു വരുക എന്നുള്ള തരത്തിൽ ഏതായാലും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർ നൽകി കഴിഞ്ഞു. ഞങ്ങൾ കല്യാണം കഴിച്ചത് തന്നെയാണ്, ആദ്യത്തെ ഭർത്താവും പിന്നെ മക്കളുടെ കൂടെ ഇപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നൊക്കെ അവർ വർത്തമാനങ്ങൾ പറഞ്ഞു. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞാൽ പ്രസവത്തെ പറ്റിയായിരുന്നു. ആ ഒരു പ്രസവം അങ്ങ് കഴിഞ്ഞു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പ്രസവത്തിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് ശരിക്ക് വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇന്നത്തെ ഒരു വീഡിയോയും കൂടി കണ്ടപ്പോൾ ഞാൻ അവരുടെ സ്ഥിരം പ്രേക്ഷകനാണ്, അവരുടെ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കൗതുകത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോഴേ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ ആ സ്ത്രീയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, സമൂഹത്തിന്റെ മുന്നിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക രീതിയിൽ എന്താ വെച്ചാൽ ഈ ഈ പൈസ വരണല്ലോ, റീച്ച് വേണം, പൈസ വേണം, അതിന് വേണ്ടിയിട്ട് അവരെ മനഃപൂർവ്വം തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ ഭാര്യയാണ്, അതുപോലെ തന്നെ മറ്റവും ഭർത്താവാണ്, ഒരു കുഴപ്പവുമില്ല. തേജോവധം ചെയ്യുന്നതിനോ ഉപദ്രവിക്കുന്നതിനോ എന്ത് വേണമെങ്കിലും അത് അവരുടേതായി അവരുടെ കുടുംബകാര്യമായി. പക്ഷേ യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ട്, മുൻ ഭർത്താവിൻ്റെ, അവരുടെ മക്കളുണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ കാണുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാതെ ഈ പയ്യൻ ചില കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോഴേ ഇവന് പക്വതയില്ലായിട്ടാണോ, ഇനി ഇവൻ ഇവൻ ആരും പറഞ്ഞു കൊടുക്കാനില്ലായിട്ടാണോ, അല്ലെങ്കിൽ ഇവൻ ഇതൊരെന്തോ ഒരു വലിയൊരു സംഭവമായിട്ട് കാണിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ സ്ത്രീയെ ശരിക്കും നാണം കെടുത്തുകയാണ്. ഇവരാണെങ്കിലും എന്ന് പറഞ്ഞാൽ എന്ത് പറയണം, എന്ത് ചെയ്യണം, കാരണം എന്തെങ്കിലും പറഞ്ഞ ഇവൻ പണങ്ങി പോവോ, ഇനി എന്തെങ്കിലും ചെയ്താൽ ഇവൻ പോവോ എന്നുള്ള ഒരു ഭയത്തോടു കൂടി ജീവിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് പലതും ഇഷ്ടപ്പെടുന്നില്ല, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് നാണക്കേടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ രണ്ട് വലിയ മുതിർന്ന മക്കളുടെ അമ്മയാണവര്. ആ ആ പിന്നെ മക്കൾക്ക് ജീവിക്കണ്ടേ, അമ്മ എന്നും അമ്മ തന്നെയല്ലേ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അമ്മ വേറെ കല്യാണം കഴിച്ചോ ഒന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മ ഇതുപോലെയുള്ള ഈ പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഇമാതിരി കോപ്രായം കാണിക്കാൻ പാടില്ല. അത് ആ കുട്ടികൾക്ക് എത്രമാത്രം വിഷമമുണ്ടാക്കുന്നറിയോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പെറ്റ തള്ളീനല്ലേ, നാട്ടുകാർക്ക് അറിയുന്നതല്ലേ, ഇന്ന പോലെ തള്ളേനെ ഒഴിവാക്കിയതാണ്, തള്ള വേറെ പോയി കല്യാണം കഴിച്ചതാണ്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രണ്ടാം അമ്മേൻ്റെ കൂടെയാണ് ഇപ്പോൾ വളരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മോശമുണ്ടാകുന്ന ഒന്നിനും ഞാൻ നിന്ന് കൊടുക്കാൻ പാടില്ല എന്ന് ആ സ്ത്രീയാണ് പറയേണ്ടത്. അതായത് വ്യൂസ് ഇല്ലെങ്കിൽ പോട്ടെ, കണ്ടന്റ് ഇല്ലെങ്കിൽ പോട്ടെ, നിങ്ങളിനി എന്ത് പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും കാണാൻ കാണാൻ ആൾക്കാരുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ടി ടി ഫാമിലി കുറച്ചുകൂടി പക്വത കാണിക്കണം. അതായത് ഈ പയ്യനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കണം. എന്താ വെച്ചാൽ ആദ്യമൊക്കെ നിങ്ങൾ ഒരു വലിയ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് എത്ര പേരെ ബാധിക്കുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഇതിൻ്റെ പേരിൽ നാണം കെടുന്നുണ്ടാകും, എത്ര പേര് എത്ര പേര് അതിൻ്റെ അകത്ത് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇവൻ എന്താണ് കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ എത്ര പേര്. ഇപ്പോൾ കഴിഞ്ഞ രാത്രി എങ്ങനെ വന്നു പച്ചമാങ്ങ, അതായത് പ്രസവം അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇനി പച്ചമാങ്ങ വേണം, പച്ചമാങ്ങ തിന്നാൻ കൊതി എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അനിയ, ആദ്യം നീ ഒരു കാര്യം മനസ്സിലാക്ക്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ യൂട്യൂബിൽ കോപ്രായത്തിന് മാത്രമല്ല. ഈ പച്ചമാങ്ങയൊക്കെ ഗർഭിണിയുള്ള വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടുപോകുന്നതാണ്. അല്ലാതെ ഇവൻ വിചാരിക്കുന്ന എന്താ വെച്ചാൽ ഇതെന്തോ ഒരു വലിയ സംഭവം, ഇതങ്ങ് കണ്ടന്റാക്കി അങ്ങിടാ, ഇതിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ സന്തോഷമാകും. അപ്പോൾ ഈ പ്രസവം കാണിച്ചിട്ടുള്ള കണ്ടന്റുകൾ നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രസവിക്കാൻ കഴിയണേ ഭഗവാനെ എന്നാണ് ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത്. അതായത് എങ്ങനെയും ഒരു പ്രസവം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർ വരെയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പത്ത് മാസം കൊണ്ട് നല്ലൊരു തുക അല്ലെങ്കിൽ നല്ലൊരു റീച്ച് യൂട്യൂബിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ്. കാരണം ഇത് ആദ്യം ടെസ്റ്റ് ചെയ്യുമ്പോൾ വരെ തുടങ്ങും, ദേ ഗർഭിണി, ദേ ഞങ്ങൾ പോസിറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം മുതൽ ഇത് തുടങ്ങും. ആ തുടങ്ങിയത് മുതലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചാകരയാണ്. പ്രത്യേകിച്ച് ഇവരുടെ കാര്യത്തിൽ, ഈ സ്ത്രീയുടെ കാര്യത്തിൽ അത് ഭയങ്കര എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിശയോക്തിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വയസ്സായില്ലേ, അതുപോലെ ഇനി പ്രസവിക്കാൻ പറ്റുമോ, പിന്നെ ഓന് ഒരുപാട് ഉപദേശം കൊടുക്കൽ, ദാ മോനെ നോക്കണേ, ഓക്കെ ഇനി ഒന്നും കഴിയില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് പിന്നെ ഭയങ്കര റിസ്ക്കാണ് എടുക്കുന്നത് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു പ്രസവ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ നമുക്ക് സഹിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി ആ കോപ്രായങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നാണം കെടാതെ ജീവിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പിന്നെ ഈ പിന്നെ സ്ത്രീക്ക് ഇഷ്ടമാകുന്നില്ല. അതായത് ഇവൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഷെമി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ഇതൊന്നും ഇഷ്ടം ആകുന്നില്ല പകുതിയും. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി വീഡിയോ കാണുമ്പോൾ അവർ ചില സമയത്ത് അവരുടെ ആ മുഖഭാവം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പാവം എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഏതായാലും വന്ന് പെട്ടുപോയൊരവസ്ഥയിലാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ നമ്മളിവരുടെ അരമണിക്കൂർ വീഡിയോ മാത്രമാണ് കാണുന്നത് കേട്ടാ. ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് ദൈവത്തിനും ഓനും ആ പെണ്ണുങ്ങൾക്കും മാത്രമേ അറിയുള്ളൂ, വേറെ ഒരാൾക്ക് പോലും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര സന്തോഷകരമാണ്. പക്ഷേ എനിക്കവരുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സംശയങ്ങളാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർ പൂർണ്ണമായിട്ട് ഹാപ്പിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പൂർണ്ണമായിട്ട് ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ, കാരണം ഇപ്പോഴൊരു യൂട്യൂബ് ആണല്ലോ, ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നിലവാരം പുലർത്തണമെന്ന് അവർക്കും ആഗ്രഹമുണ്ടാകും. അതിനു വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ശ്രമിക്കുന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല.
പക്ഷെ എന്നാലും അവർക്ക് എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വിഷമം എന്താണെന്ന് അവരെ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ രണ്ട് പച്ചമാങ്ങയും കൊണ്ടുപോയിട്ട് നട്ടവായിരിക്കും ഞാനിതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി താഴെ വീണിട്ടുണ്ടെങ്കിൽ ആദം കാട്ടടോ പൊട്ടി താഴെ വീണിട്ടുണ്ടെങ്കിൽ ആര് നോക്കാനാന്നടോ? എന്നേരം യൂട്യൂബും ഉണ്ടാവില്ല, റീച്ചും ഉണ്ടാവില്ല. എല്ലാവരും ആ സ്ത്രീയെ പറയാ, നിനക്ക് വേണ്ടിയിട്ടല്ലടീ ഓൻ കയറിയത്, ഓൻ്റെ അവസ്ഥ നോക്ക് നീ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കരയുന്നത് ഈ സ്ത്രീയെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ സ്ത്രീക്ക് കുറച്ച് വയസ്സ് കൂടുതലായി അല്ലെങ്കിൽ ചെറുക്കന് വയസ്സ് കുറവാണ്, ഇതൊന്നും തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു കുഴപ്പവുമില്ല. നമ്മളെങ്ങനെ ജീവിക്കുന്നുണ്ട് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ കല്യാണം കഴിച്ചു ആൾക്കാരെ കാണിക്കാതെ നമ്മൾ നല്ല രീതിയിലാണോ ജീവിക്കുന്നത്, നമ്മൾ സന്തോഷകാരി സന്തോഷവതിയാണോ സന്തോഷവാനാണോ, ഇതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങൾ പറയുന്ന പോലെയൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വയസ്സും പ്രായമെല്ലാം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി കോപ്രായങ്ങൾ കുറക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഫാമിലി വ്ളോഗാണെന്ന് കരുതിയിട്ട് ഇമാതിരി എന്താ പറയേണ്ടത്, നിങ്ങൾ ചെയ്തോ പ്രാങ്കൊക്കെ ചെയ്തോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ അരോചകത ഉണ്ടാകുന്ന ഈ പച്ചമാങ്ങ കളിയും പിന്നെ തന്നെ മസോ മസാല ദോശ കളി, ഇതൊക്കെ ജനങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്. പ്രഗ്നൻ്റ് ആയ സ്ഥലത്തൊക്കെ ഇത് ഉള്ളതാണ്. അല്ലാതെ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു സംഭവമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആ പയ്യൻ്റെ ആ ഒരു പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ആ മാങ്ങേൻ്റെ വീഡിയോ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന്. കാരണം അത് വെറും തോന്നിയവാസ വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് സംഭവിക്കുന്നത് പോലെയാണ്, എന്തോ ഒരു സംഭവം പോലെയായിരുന്നു. ഇനി എല്ലാ ഏതായാലും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാവാണെങ്കിൽ, അതായത് മര്യാദയ്ക്ക് ആ പിന്നെ പ്രസവം നടക്കട്ടെ, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അടുത്തൊരു പ്രസവം വരാനുണ്ട്. അത് ഇതിലും വലിയൊരു പ്രസവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ദിയാകൃഷ്ണൻ്റെ ഒരു സെലിബ്രിറ്റി പ്രസവം തന്നെയായിരിക്കും. ചാനലുകൾക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ വേറെ റെഡിയാക്കി കൊടുക്കുന്നുണ്ടാകും. അതായത് പണ്ട് പേളി മാണീൻ്റെ പ്രസവമില്ലേ, അതുപോലെയായിരിക്കും ഈ ദിയാകൃഷ്ണൻ്റെ പ്രസവം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പിന്നെ പേളി മാണീൻ്റെ പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം ആഘോഷിച്ചൊരു പ്രസവമായിരുന്നു. എന്തൊരവസ്ഥയാണ് മനുഷ്യൻ്റെത്, ആലോചിച്ച് നോക്കാറായിരുന്നു. ഇത് സാധാരണയാണ്, ഈ പാവപ്പെട്ടവനും ഈ പണക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നത് ഒരുപോലെയാണെന്ന് ഈ മൊണ്ണകൾക്ക് ആർക്കും അറിയുകയും ചെയ്യില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ ടി ടി ഫാമിലിയിൽ ആ ഒരു ഇവനോട് പറയുകയാണ്, കുറച്ചും കൂടി ഒരു ഇതിൽ, അതായത് സന്തോഷത്തിൽ നല്ല നല്ല കണ്ടന്റുകൾ കണ്ടുപിടിക്കാൻ നോക്ക്. ഭാര്യയാണെന്ന് കരുതിയിട്ട് ആ സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിക്കാതെ. നന്ദി, നമസ്കാരം.